ഞാനും കരിയും കൂടെ റെയിൽവേ സ്റ്റേഷനിലെ ബീച്ച് വരെ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഹലോ. യാ യാ യാ.
കരി ഫോൺ ചെയ്യാണ് ഗൈസ്. ആണ് ഞാൻ
ജിമ്മനെ വിളിക്കുക.
ഇവിടുന്ന് ബീച്ചിലോട്ട് ബസ്സില്ലാത്തത് കൊണ്ടാണ് നമ്മൾ നടക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്.
ഹലോ മക്കളെ, ബേജാറാക്കൽ.
പക്ഷേ നടക്കണം നമ്മൾ, അല്ലേ?
അതെ അതെ, നോക്ക് നോക്ക്.
നടക്കുന്നത് ആരോഗ്യത്തിന്, ആ ആരോഗ്യത്തിന് എന്താ ആരോഗ്യത്തിന്റെ ഓപ്പോസിറ്റ്? ഏ
നല്ലത് നല്ലതല്ലായ്മ.
നല്ലതാണ്. ഇതിലേ ഇറങ്ങി അപ്പുറത്തെത്തും. എപ്പുറത്ത്
അല്ല, ബീച്ചിലല്ല.
ബസ് കയറാൻ തീരുമാനിച്ചു ഗൈസ്. വേറൊന്നും കൊണ്ടല്ല, മഴ ഇപ്പൊ പെയ്യും അല്ലേ?
എങ്ങണ്ട്?
അഞ്ഞൂറ് രൂപ കിട്ടി വൈറലായിട്ടുണ്ട് കരി ഇപ്പോൾ ഇവിടെ.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
വഴിയിലൂടെ പോണവരൊക്കെ ചോദിക്കുന്നുണ്ട്
ഭയങ്കര ഫാൻസ് ആയിപ്പോയി ഗായ്സ്.
അയ്യായിരം ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് എല്ലാവരും ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇട്ട
ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ടാണ് ഇപ്പൊ പോവാണ് പോവാ ബീച്ചിൽ പോവാണ്. ഓട്ടോയിൽ കയറിയിട്ടാ.
സുമിത
നമ്മളവസാനം നടത്തം നിർത്തി ഓട്ടോയിൽ കയറി പോവാന്ന് വിചാരിച്ചു. നല്ല മഴ പെയ്യുന്നുണ്ട്. അതിന് മുന്നേ ബീച്ചിലെത്തിയിട്ട്
മഴ കൊള്ളണം.
കരിക്ക് അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിന്നാം, നമുക്ക് Pizza തിന്നാം. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. ബീച്ച് വളരെ സുന്ദരമായിരിക്കുന്നു കാണാൻ വേണ്ടിയിട്ട് അല്ലേ?
ഓടിയെത്തിയൊരായിരം
ബീച്ച് ഇവിടെ എത്തി. ബീച്ച് സുനാമി വരുന്നുണ്ട് ഗായ്സ്, ലോകാവസാനം. നോക്ക്, ഇവിടെയൊക്കെ പുക ഉണ്ട്, നിങ്ങൾ കാണാനിട്ടാണ് പുകലേ അവിടെയൊക്കെ.
ഞാൻ പുക. സത്യം പറഞ്ഞാൽ ഇതൊക്കെ പൊടിയാണ്.
പോ അവിടുന്ന്.
എന്ത് പൊക്കിയേ?
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. നോക്ക്, ഇത്രയും വന്ന ബീച്ച്.
ഇവിടെ ഇല്ലേ? ഞാൻ ബീച്ച്
എടോ, അത് അവിടെയല്ലേ, ഇവിടെ വരെ ഇപ്പൊ ഉണ്ടേനിയോ?
എവിടെ ബീച്ച്?
ഈ കുട്ടി ബീച്ച് കണ്ടിട്ടില്ല എന്നാണ് എന്റെ ഒരു നിഗമനം.
നോക്കി തരണേ. ഹര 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 ശങ്കര ശിവ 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 ശങ്കര.
എപ്പോഴും വെയിലാ മുന്നിൽ. മഴക്കാറുണ്ടെങ്കിലും ബീച്ചിലെത്തിയിട്ടുണ്ടെങ്കിൽ വെയിലാണ് മോത്തടിക്കുന്നത്.
ഒരു പട്ടം വാങ്ങി പറത്തിയാലും
ഞാനും ഒരു വർണ്ണ
പട്ടമായിരുന്നു ഞാനും ഒരു വർണ്ണ പുഷ്പം. ഞാൻ ബീച്ചിൽ വന്ന് എവിടെ വരെ വരുവുള്ളൂ എന്നറിയാം. അവിടെ വരെ വന്നിട്ട് അവിടെ നിന്ന് ചായയും ഇതൊക്കെ.
ആ വെറുതെ.
അയ്യോ, എല്ലാ ആഴ്ചയും ബീച്ച് വരുന്നയാ.
മറ്റേത് വേണ്ടപ്പോ.
ഗൈസ്,
ഇപ്പൊ നമ്മൾ ഐസർദി വാങ്ങിയിട്ടുണ്ട്.
കഴിക്കുകയാണ്.
ഇതിലുള്ള കച്ചറ പച്ചറ സാധനങ്ങളെല്ലാം ഞാൻ കഴിക്കും,
ബാക്കി വേസ്റ്റ് ഞാൻ കുടിക്കും.
ബാക്കി കുടിക്കുന്നുണ്ട്. ഇതാണ് കരീസ് സ്റ്റാൾ. നമ്മൾ പുതിയതായിട്ട് ഇൻട്രോഡ്യൂസ് ചെയ്യുന്നു കരീസ് സ്റ്റാൾ. എന്താ ഇവിടെ കച്ചവടം?
ഐസർദി ഉള്ളത് മൊത്തം ഞാൻ കുടിച്ചു തീർത്തു.
ഗൈസ്, എല്ലാ ഐസർദിയും കുടിച്ചു തീർന്നു. ഇവിടെ കച്ചവടം നിർത്തി ഞങ്ങൾ.
ഇത് മറ്റേ ഇതില്ല, എന്തേനു പറയാ, കൈനോട്ടക്കാരിയല്ല, ഭിക്ഷക്കാരിയാ.
വേഗം വാ, കൈനോട്ടക്കാരി വരുന്നുണ്ട്. ഓടിക്കോ ഗൈസ്, കൈനോട്ടക്കാരി വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് കടുക്ക പൊരിച്ചതാണ് ഗൈസ്.
ഞാനിപ്പോ അവിടെ ഇവിടെ പൊളിക്കുവാ.
ഇതൊന്നും ഇരിക്ക അവിടെ പൊടിയാണോ? നല്ല ചൂടാണ് ഗൈസ്.
രാത്രി അങ്ങനെയൊന്നും ഇല്ല ഇപ്പൊ ഇവിടെ.
റീൽസ് എടുക്കാൻ പോവാണ്, പക്ഷെ എടുത്തു തരാൻ ആരുമില്ല. So we are trapped.
ചെയ്തണ്ടേ
മനുഷ്യന്മാരില്ല guys. കണ്ടന്തം വിട്ട് നിൽക്കുന്നു. സാധനം എത്തിയിട്ടുണ്ട്.
എന്തോ ബ്രെഡ്
എന്തോ ബ്രെഡ്.
എത്രയാ?
ആദ്യത്തെ സാധനം എത്തിയിട്ടുണ്ട്, നമുക്ക് കഴിച്ചു നോക്കാം. ഇതെന്താ പകുതിയാക്കിയിരിക്കണേ?
വീട് കഴിക്കത്തില്ല, കടിച്ചിട്ടല്ലേ.
ഇതിന്റെ പേരെന്താ? സാധാ ബ്രെഡ്, നെയ്യ് പൊരിച്ച് ഇതിലൊഴുക്കി സോസ് ഒഴുക്കി.
അരി ചോറുണ്ണാൻ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പുളിശ്ശേരി
നോക്കട്, അത് നടക്കട്.
പ്ലേറ്റിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാം.
എന്റെ മോളെ
ചിരിച്ചോണ്ട് നിന്നത്. ജീവിതം ആസ്വദിച്ച് കഴിക്കുക. ഇനി അടുത്ത സാധനം വന്നിട്ട് കാണാം. അടുത്ത സാധനം എത്തിയിട്ടുണ്ട്.
സമൂസ
വാവ്, സമൂസ ഷീറ്റിലുണ്ടാക്കിയ Pizza. വാവ്
നോ.
ഗൈസ്, ഞാനോട്
എന്തിനു
ഞാനോട്
ഒരു പരീക്ഷിച്ചതാണ്, എനിക്കുണ്ടാക്കാറില്ല.
ആയ്
ഇത് ഫസ്റ്റ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്.
സത്യം.
അപ്പോൾ ഓഫർ ശരിയാണ്.
എങ്ങനെയുണ്ട്
എനിക്കല്ലേ ക്രിസ്പി ഇതൊന്ന്
ഇത്? പരസ്യത്തിൽ കാണുന്ന പോലെ അല്ലല്ലോ. കൊള്ളൂല. ക്യാമറ. ഹായ് ഗൈസ്,
പറഞ്ഞില്ല, ആദ്യമായിട്ട് അവരുണ്ടാക്കുന്നതാണ്.
ഇനി തിന്നായിട്ട് വരാം ഗൈസ്. ടേസ്റ്റ് ഇല്ല. ചൂട് പാറുന്ന Pizza.
ഇതിന് നല്ലത് ഈ ബ്രെഡാണ് ഗൈസ്.
തിന്ന് ക്ഷീണിച്ചു പോയിട്ടുണ്ട്. വളരെ വളരെ.
ഇതിന് നന്നായിട്ട് ഞാൻ ഉണ്ടാക്കൂലേ.
നോക്കൂ ഗൈസ്, പത്ത് റുപ്യേൻ്റെ സമൂസ.
കരിച്ചെടുത്തിട്ട് എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ വീട്ടിൽ പോകണം,
കുട്ടി അംഗനവാടിയിലാക്കിയതാ. എനിക്ക് വീട്ടിലെ പോണം. എനിക്ക് പറ്റില്ല പിടിയാ. എനിക്ക് വീട്ടിൽ പോണം. ഗരി എന്നെ വീട്ടിൽ കൊണ്ടുവിടൂ.
എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് പറ്റില്ല ഇനി. എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ പോണം.
ചേട്ടൻ്റെ അടുത്തൊരു പ്രേതം. വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. ഇതുവരെ കണ്ടിട്ട് ആരെങ്കിലും കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.
ഇജ്ജ് എന്ത് പഠിക്കും?